വലത് കാല് വെച്ച് ഐശ്വര്യമായിട്ട് കയറ്.
കാല് കുത്തിയാ വെട്ടും ഞാൻ. ചേട്ടാ
ചുമ്മാ പറയുന്നത്, അവളെ നോക്കി, അവൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നീ ധൈര്യമായിട്ട് വലത് കാര്യം വെച്ച് ഐശ്വര്യമായിട്ട് കയറിക്ക്.
വെട്ടോന്ന് പറഞ്ഞാ ഞാൻ വെട്ടിയിരിക്കും.
നീ ഞൊട്ടോടി, നീ ആരാന്നാണ് നിന്റെ വിചാരം?
ചേട്ടാ.
അമ്മ കേറി വാടാ മക്കളെ, കേറി വാ. അമ്മ, എനിക്ക് ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ, എൻ്റെ അമ്മ സ്വീകരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
എടി, നീ എന്റെ കെട്ടിയോനെ വളച്ചെടുത്തിട്ട് എടി നിന്റെ തലയുടെ വിടടി.
കൊള്ളാം. ഞാൻ ഒന്ന് പറയട്ടെ നീ.
എന്റെ മനുഷ്യ, നിങ്ങൾക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായാ? ഒന്നില്ലെങ്കിലും നിങ്ങളുടെ മൂന്ന് മക്കളെ പെറ്റതല്ലേ ഞാൻ. ആ വേദനയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയോ?
എടി, ആ വേദന ഞാൻ മനസ്സിലാക്കിയതുകൊണ്ടാ നാലാമത് നിന്നെ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ ഇവളെ കെട്ടിക്കൊണ്ട് വന്നത്.
ചേട്ടാ
അയ്യോ, ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇത് ആ മറ്റേ ബസ് സ്റ്റാൻഡ് എവിടെയും വിരിച്ച്, ഇത് ഇവിടെ അല്ല, മുറ്റത്തും ആ കൊണ്ട് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഇനി അടുക്കള മാത്രമേ ഉള്ളൂ സ്ഥലം. നീ നേരെ എടുത്ത് അകത്ത് അടുക്കള കൊണ്ടുപോ. എണീക്ക്.
അടുക്കളയിലെങ്ങാനും ഇവളെ കേട്ടി ഞാൻ കൊല്ലും നിങ്ങളെ.
നീ കൊറേ നേരം എവിടെ ചിലക്ക, നീ ആരാടി നിന്റെ വിചാരം?
അതെ അതെ, ഞാൻ പറയട്ടെ, വന്നതും പോയതും നിന്നതും എല്ലാം ഇങ്ങനെ ആയിപ്പോയല്ലോ ദൈവം. ഞാൻ ഇങ്ങ് വന്നേ, ഞാൻ ഇങ്ങോട്ട് വന്നില്ല, ഇങ്ങോട്ട് വന്നില്ല, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. എല്ലാത്തിനും സമാധാനം ഉണ്ടാക്കാന്ന്. സീരിയസ് ആയിട്ട് മെമ്പർ ഏറ്റിരിക്കല്ലേ, പിന്നെ എന്തോന്ന് കുഴപ്പം തോന്നുന്നു.
ആ
എന്റെ മെമ്പർ ഇത് എന്തു നീ കാണുന്നേ?
ഞാൻ എന്തിയാ എന്റെ അടുത്ത് കഥ പറയാൻ പറഞ്ഞു, ഞാൻ കഥ പറഞ്ഞ് കാര്യം അവതരിപ്പിച്ചില്ലേ ഇവിടെ. ഡാടാ, നിന്റെ ചേട്ടൻ കെട്ടിക്കൊണ്ട് വന്നിട്ട് നിനക്കൊന്നും ചോദിക്കാനില്ലേ?
ചോദിക്കാനുണ്ട് ചേട്ടാ. തുടങ്ങില്ലേ ശാന്തി മുഹൂർത്തം?
എന്തോന്ന്? ഓ, എടാ, ഇവനെ ആരെങ്കിലും അകത്തുകൊണ്ടൊന്ന് അടച്ചിടറാ ഇവനെ.
നിർത്ത്, എനിക്കൊരു കാര്യം ചോദിക്കണ്ട.
എന്തമ്മ പറ.
ഇത് ആര് എവിടെന്ന് എങ്ങനെ കെട്ടി ഇപ്പൊ അറിയണം.
ന്യായം
അത് ചോദിക്കേ, അത് ചോദിക്കേ.
അതാണ്.
രാവിലെ ഒരു 6-6:30 മണി സമയം, കോഴി കൊക്കരക്കോന്ന് കൂവുന്നു. ഞാൻ രാവിലെ ഉറക്കമണീറ്റ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോ മുല്ലപ്പൂവൊക്കെ ചൂടി പട്ട് പാവടയിട്ട് കുറച്ച് പിള്ളേരങ്ങനെ പോകുന്നു.
ഡാ നിന്റെ അടുത്ത് ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞാൽ നീ ഈ പെണ്ണിന്റെ കാര്യം പറയണം, വല്ല പെമ്പിള്ളേരെ കാര്യം പറയരുത്.
ആ, അതല്ല ഞാൻ പറഞ്ഞു വന്നത്.
എന്നാ പറ.
രാവിലെ ഒരു 6-6:30 മണി സമയം, കോഴി കൊക്കരക്കോന്ന്.
നിർത്ത്. നീ നമ്മളെ കളിയാക്കിയിരിക്കണ?
അല്ലോ, അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അല്ല, നീ നമ്മളെ കളിയാക്കിയിരിക്കണ? പിന്നെ എന്തെങ്കിലും ചോദിച്ചാ പിന്നെ അങ്ങ് പറഞ്ഞോണ്ടിരിക്കണേ.
മെമ്പറെ, നീ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
എൻ്റെ മോനെ പണ്ട് മുതലേ ഒരു അസുഖമുണ്ട്. അവ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഇടയ്ക്കാരെങ്കിലും കയറി സംസാരിച്ചു കഴിഞ്ഞാൽ ഇവ ആദ്യമേ തുടങ്ങും.
അപ്പൊ ഇവൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമ്മളൊന്നും മിണ്ടാൻ പാടില്ല.
പാടില്ല.
അണ്ണൻ അങ്ങനെ ഒരു അസുഖമുണ്ട്.
ആ, അപ്പൊ നീ മിണ്ടരുത്.
ഓ
ഹലോ, മിണ്ടരുത്.
ഇല്ല ഇല്ല
ഇല്ല.
അവൻ പറഞ്ഞു തീർന്നവരെ മിണ്ടരുത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചിലവൊന്നുമില്ല. അടുക്കള മാത്രമല്ലേ സ്ഥലമുള്ളൂ. ഓ, ചിലവൊന്നുമില്ല. ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. ഓക്കെടാ, Sorry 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 sorry.
പൊടിയാ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ കാര്യം, അതായത് രാവിലെ ഒരു 6-6:30 മണി സമയം, കോഴി കൊക്കരക്കോന്ന് കൂവുന്നു.
പൊടിയാ, പറടാ, കാര്യം പറ.
ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ മുല്ലപ്പൂവൊക്കെ ചൂടി കുറച്ച് പിള്ളേരിങ്ങനെ പട്ടുപാവടയൊക്കെ ഇട്ട് പോകുന്നു. ഞാൻ നേരെ അവിടെ നിന്ന് പണിസെറ്റിലേക്ക് പോണതിന് മുമ്പ് ഒരു അപ്പുണ്ട് ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ ചെന്നൊരു ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ FM പാട്ടിട്ടിരിക്കുന്നു. ഏതാ പാട്ടെന്നറിയാമോ? ശരറാന്തൽ തിരിത്താണു മുർലിൻ കുർലിൻ.
തെറ്റി.
എന്റെ ചേട്ടാ, ആ പാട്ട് അങ്ങനെയാണോ?
അങ്ങനല്ലേ?
മലയാളത്തിന്റെ ഭാവഗായകൻ പാടിയ പാട്ടല്ലേ?
ആ
അങ്ങനെയല്ല, കറക്റ്റാ പാടണം. പാടുമ്പം ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ, ഇപ്പോഴാണ് കറക്റ്റായത്. അതെ, എനിക്ക് തെറ്റുപറ്റി, ഇപ്പോഴാണ് കറക്റ്റായത്.
പാട്ടൊക്കെ കൊള്ളാം, കാര്യങ്ങളൊക്കെ കൊള്ളാം, നീ ബാക്കി പറ.
അതെ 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 അതെ. രാവിലെ ഒരു 6-6:30 മണി സമയം കോഴി കൊക്കര കോന്ന് കൂവുന്നു.
നിർത്തടാ. എന്നോട് ഇപ്പോഴല്ലേ ആ തള്ള വന്ന് പറഞ്ഞ എൻ്റെ ഇടയ്ക്ക് കയറി പറയല്ലേ പറയല്ലേ എന്ന്. അപ്പൊ പിന്നെ ഗാനഗന്ധർവം കളിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, മലയാള സിനിമയിലെ ഒട്ടേറെ നല്ല ഗാനങ്ങള് ഞാൻ ദേവരാജൻ.
നിർത്തടാ. പൊടിയാ, നീ പറ.
ആ രാവിലെ ഒരു 6-6:30 മണി സമയം കോഴി കൊക്കര കോന്ന് കൂവുന്നു. ഞാൻ ഉറക്കം എണീറ്റ് വെളിയിലോട്ടിറങ്ങിയപ്പോൾ മുല്ലപ്പൂവൊക്കെ ചൂടി കുറച്ച് പിള്ളേരിങ്ങനെ പട്ടുപാവടയും ബ്ലൗസൊക്കെ ഇട്ട് പോവാണ്. ഞാൻ നേരെ പണിസൈറ്റിലേക്ക് പോണ വഴിയിലുള്ള അപ്പുവിൻ്റെ ചായക്കടയിൽ ചെന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിന്നപ്പോൾ അവിടുത്തെ FM ഒരു പാട്ട് കേൾക്കണം. ഏതാ പാട്ട്? ശരറാന്തൽ തിരി താണു മുകിലിന്നുകളിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കീഴ. അങ്ങനെ ആ പാട്ടൊക്കെ കേട്ട് സുഖിച്ച് അങ്ങനെ നിന്നിട്ട് പണിസൈറ്റിലേക്ക് ഞാനിങ്ങനെ പോകുമ്പോൾ പല സൈഡിലായിട്ട് ഒരു അമ്മച്ചിയുണ്ട്, വയസ്സായ ഏകദേശം എൻ്റെ അമ്മയുടെ പ്രായമൊക്കെ വരും. അവിടെ നിന്ന് മുറുക്കാൻ മേടിച്ചിട്ടാണ് പോണത്. ഭയങ്കര കിടിലം പുകയിലാണ് അവിടെ. സത്യം എന്തൊരു ടേസ്റ്റ് വന്നു, ഭയങ്കര മണമാണ്.
നീ കഴിച്ചാ?
പിന്നെ ഞാൻ എന്ന് വാങ്ങിച്ച് കഴിക്കുമമ്മ?
എന്നിട്ട് നീ എന്റെ അമ്മയ്ക്ക് വാങ്ങിച്ചോണ്ടൊന്നില്ലല്ലാടാ.
കള്ള കഴിഞ്ഞ മാസം നിങ്ങൾക്ക് ഞാൻ ഒരു വട്ടം വാങ്ങിച്ചോണ്ടില്ലേ?
അത് തീർന്നു പോയെന്ന് പറഞ്ഞപ്പോ.
ആ അത് ഞാൻ അടുത്തൊരു വാങ്ങിച്ചോണ്ട് വരും.
എടാ പൊടിയാ പൊടിയാ, അവിടെ ഇരി.
എന്തേ
അടുത്ത മാസം വരുമ്പോ അമ്മയ്ക്ക് നിറച്ച് പുകയില വാങ്ങിച്ചോണ്ട് കൊടുക്കണം.
വാങ്ങിച്ചോണ്ട് കൊടുക്കും ഞാൻ.
നീ ബാക്കി പറ.
ബാക്കിയെന്ന് പറയുമ്പം രാവിലെ ഒരു 6-6:30 മണി കോഴി കൊക്കര കോന്ന് കൂവുന്നു. രാവിലെ ഉറക്കം എണീറ്റ് ഞാൻ വെളിയിലോട്ട് ചെന്നപ്പോൾ മുല്ലപ്പൂവൊക്കെ ചൂടി പട്ടുപാവടയും ബ്ലൗസൊക്കെ ഇട്ട് കുറച്ച് പെമ്പിള്ളേരിങ്ങനെ പോകുന്നു. ഞാൻ അവിടുന്ന് പണിസൈറ്റിലേക്ക് പോകുന്ന വഴി അപ്പോണ്ട ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിന്നപ്പോൾ FM ഒരു പാട്ട് കേൾക്കണ്. ഏതാ പാട്ട്? ശരറാന്തൽ തിരി താണു മുകിലിൻമുകിലിൽ. ആ പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ നേരെ പണിസൈറ്റിലേക്ക് പോകുന്ന വഴിയിൽ ഒരമ്മച്ചിയുണ്ട്. അമ്മച്ചി മുറുക്കാൻ കടയിട്ടിരിക്കുന്നു. അവിടെ നിന്ന് ഞാൻ നല്ല കിടിലം ടേസ്റ്റുള്ള പുകയിലാണ് കേട്ടോ, ഭയങ്കര മണം. ഞാൻ ഡെയിലി അവിടെ നിന്ന് വാങ്ങും. അതും വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പോകുന്ന വഴിയിലാണ് ഇടത് സൈഡിൽ ഈ പെങ്കൊച്ചിൻ്റെ വീട്. എന്താണെന്നറിയില്ല, ആ വീട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ എനിക്ക് എന്നും വെള്ളം തായി. അങ്ങനെ ഞാൻ നേരെ ഈ വീട്ടിൽ കയറിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്ന് ചോദിച്ചു ഞാൻ.
ചേട്ടൻ പച്ചവെള്ളമല്ലേ എന്നോട് ചോദിച്ചത്?
ആ
ഞാൻ മധുരം കൂട്ടി കട്ടൻ ചായ വരെ ഇട്ട് തന്നില്ലേ?
അയ്യോ, കട്ടൻ ചായ തന്ന്.
എന്റെ വീട്ടുകാർ അങ്ങനല്ല, ഈ മൂദേവിയെ പോലൊന്നും അല്ല.
അല്ല കറക്റ്റാ, കട്ടൻ ചായ തന്നെ. കട്ടൻ ഞാൻ പച്ചവെള്ളം ചോദിച്ചാ കട്ടൻ ചായ തന്ന്.
കട്ടൻ ചായ കുടിച്ചേ, വയറ് നിറച്ചു കുടിച്ചേ, ബാക്കി പറ.
കട്ടൻ ചായ കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. രാവിലെ ഒരു 6-6 കോഴി കൊക്കര കോന്ന് കൂവുന്നു.
നിർത്തി. എടി, നിന്നോട് കട്ടൻ ചായയുടെ കാര്യം പറഞ്ഞു ഇപ്പൊ പറഞ്ഞ.
നീ എന്ന് ഇവിടെ ഇരി.
അവക്ക് കട്ടൻ ചായ ഇടാൻ അറിയുന്നുണ്ടല്ലോ ഞാൻ ഇട്ട് തന്നെ.
മുമ്പറ ഇതിനാണ് എന്നെ ഇങ്ങ് വിളിച്ചു വരുത്തിയത്.
നീ ഇവിടെ ഇരി, അവിടെ ഇരി.
ആ
ഒടിയാ, അതെല്ലാം ഓക്കെ, നീ ബാക്കി പറ.
ആ രാവിലെ ഒരു 6-6:30 മണി സമയം കോഴി കൊക്കര കോന്ന് കൂവും. രാവിലെ ഉറക്കം എണീറ്റ് ഞാൻ വെളിയിൽ നോക്കിയോ കുറച്ച് മുല്ലപ്പൂവൊക്കെ ചൂടി പിള്ളേർ പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നു. ഞാൻ നേരെ പണിസെറ്റിലേക്ക് പോകുന്ന വഴിക്ക് അപ്പുണ്ട് ചായക്കടയിൽ നിന്ന് ഒരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ട് നിന്നപ്പോൾ FM പാട്ട് കേൾക്കുന്നു. ഏതാ പാട്ട്? ശരറാന്തൽ തിരിതാണു മുകിലിന്നുകിൽ, ആ പാട്ടാണ്. ആ പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ നേരെ പണിസെറ്റിലേക്ക് പോകുമ്പോൾ വല സൈഡിലായിട്ടൊരു അമ്മച്ചി, എൻ്റെ അമ്മയുടെ പ്രായം വരും, ഒരു അമ്മച്ചി ഇങ്ങനെ ഒരു മുത്തശ്ശിയുണ്ട്. അവരിങ്ങനെ അവിടെ മുറുക്കാൻ കടയിട്ടിരിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഡെയിലി മുറുക്കാൻ വാങ്ങിക്കും. നല്ല കിടിലം ടേസ്റ്റുള്ള പുകയിലാണ്, നല്ല മണം. അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ പോകുന്ന വഴിയിലാണ് ഈ പെങ്കൊച്ചിൻ്റെ വീട്. ഈ പെങ്കൊച്ചിൻ്റെ വീട്ടിൻ്റെ അടുത്ത് എന്ത് എനിക്ക് വെള്ളം ദാഹിക്കും. ഞാനങ്ങനെ അവിടെ കയറി വെള്ളം ചോദിച്ചപ്പോൾ ഈ കൊച്ചെനിക്കന് എനിക്കൊരു കട്ടൻ ചായ തന്നു. ഈ കട്ടൻ ചായ വാങ്ങിച്ച് കുടിച്ചോണ്ട് ഞാനിങ്ങനെ രാവിലെ ഒരു 6-6:30 മണി കോഴി കൊക്കരക്കോന്ന് ഉറക്കം എണീറ്റ് വെളിയിലോട്ട് ചെന്നപ്പോഴും
Hello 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 hello.
ചേട്ടാ ചേട്ടാ എന്റെ ചേട്ടൻ വന്നല്ലോ ചേട്ടാ.
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമില്ല.
ഭാഗ്യം.
ഒളിയാ, ആള്
എനിക്കറിഞ്ഞൂടാ ആരാ നീ?
5 വർഷം മുമ്പ് ഞാൻ കല്യാണം കഴിച്ച എന്റെ സ്വന്തം ഭാര്യയാണിത്. ഇവക്കൊരു അസുഖമുണ്ട്. ഇവളെ നോക്കി ആരെങ്കിലും ചിരിച്ചാ ഇവൾ അവരെ കൂടെ ഇറങ്ങി അങ്ങ് പോവും. 350 പ്രാവശ്യം പല വീട്ടിൽ ഞാൻ വിളിച്ച് എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചു തന്നതിൽ സന്തോഷം.
വട്ടാണല്ലേ? അങ്കമാലിയിലെ പ്രധാനമന്ത്രി മോളുടെ ആരാന്നാ പറഞ്ഞേ?
എന്റെ അമ്മാവനാ.
ആയി കലക്കി.
പാവം.
ഇപ്പളാ എനിക്കൊരു സമാധാനമായ.
ഞങ്ങളെ ഈ കല്യാണം കഴിഞ്ഞിട്ട് ഊട്ടി വഴിയൊക്കെ കറങ്ങി ഒരാഴ്ച ഹണിമൂണൊക്കെ ആലോചിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. നിന്റെ സമയം കൊള്ളാം.
അപ്പൊ മെമ്പറാണ്. ശരിയെന്നാ അങ്ങോട്ട്. ഓക്കെ മക്കളെ മക്കളെ.
ചേട്ടാ ടാറ്റാ ടാറ്റാ.
മെമ്പറെ, ചതുവ് പറ്റിയിരിക്കുന്നു മെമ്പറെ.
എന്താടാ?
ഇതറിഞ്ഞെങ്കിൽ വന്നപ്പോഴേ ഞാൻ ഒന്ന് ചിരിച്ചേനായിരുന്നു.
എങ്ങനെ എങ്ങനെ ചിരിക്കും?
എനിക്കൊരു കുടുംബമായി പോയേനായിരുന്നു. ഇത്തരം ചിരിയില്ല എൻ്റെ.
വേണ്ട വേണ്ട വേണ്ട. ഒളിയാ,
ഉത്തരത്തിരുന്ന് പോവുകയും ചെയ്ത് കഷ്ടത്തിരുന്നേയും പോയി.
വീട് മനുഷ്യ കയ്യിന്ന്.
വന്നത് നിന്നതൊക്കെ അങ്ങ് പോയി. എന്തായാലും നീ പറഞ്ഞു വന്ന കാര്യം മുഴുവനാക്ക്.
പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുമ്പോ ആ വിളിച്ചോണ്ടുന്ന കാര്യം.
നേരത്തെ മറ്റേ അവളെ വിളിച്ചോണ്ട് വന്ന കാര്യമേ. ആ
അതെ അതെ. രാവിലെ ഒരു 6-6:30 മണി സമയം കോഴി
നിർത്തടാ നിർത്തടാ നിർത്തടാ. എടാ 6, 6:30 സമയം.
ആ ആ ആ ആ ആ
കോഴി കൊക്കരക്കോ കൂവി, ചായക്കട പോയി നീ ചായ കുടിച്ച്, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി പുകയിലെന്ന്, അത് കഴിഞ്ഞ് അവളുടെ വീട്ടിൽ പോയി കട്ടൻ ചായ കുടിച്ച്, എൻ്റെ തുമ്മല് എനിക്ക് വരെ വേറൊരാൾ തുമ്മി, അതുവരെ ഓക്കെ.
ആ ആ അതാണ്, ഇതാണ് കാര്യം.
ബാക്കി പറ.
മെമ്പറിന് കാര്യം മനസ്സിലായി.
അല്ല പിന്നെ
അല്ലാതെ എൻ്റെ ചുറ്റും ഇങ്ങനെ വളർന്ന് നിന്നിട്ട് എല്ലാവരും കൂടി ഓരോന്ന് അതും ഇതും പറഞ്ഞ് എന്നെ തെറ്റിച്ചിട്ട് എനിക്ക് അസുഖമുണ്ട് കോപ്പുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കണം. ഇങ്ങനെ ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ മെമ്പർ എന്റെ ചേട്ടൻ അസുഖക്കാരനാക്കാൻ നോക്കിയാ.
ആ പിന്നല്ലാതെ.
എന്റെ ചേട്ടന് കാര്യങ്ങൾ കറക്റ്റ് അറിയാം.
ആ ആ ആ കേട്ടോ, രാവിലെ ഒരു 6-6:30 മണി സമയം കോഴി കൊക്കരക്കോന്ന് കൊന്നു.
ചേട്ടാ പറഞ്ഞുകൂടെ അങ്ങോട്ട്.
കൊല്ലടാ ഇവനെ.